നടനും അവതാരകനും സംവിധായകനുമൊക്കെ ആണെങ്കിലും ramesh pisharody അറിയപ്പെടുന്നത് കൗണ്ടർ കോമഡിയുടെ രാജാവെന്നാണ്. ടെലിവിഷൻ പരിപാടികളിലും മിമിക്രി വേദികളിലുമൊക്കെ താരം പറയുന്ന പല കാര്യങ്ങളും വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. അടുത്തിടെ ചില ടെലിവിഷൻ പരിപാടികളിൽ വിധികർത്താവായിട്ടും പിഷാരടി പങ്കെടുത്തിരുന്നു. നടിമാരായ poornima indrajithിനും shwetha menon ഒപ്പമുള്ള പരിപാടിയിൽ നിന്നുള്ള രസകരമായ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാത്ര ചെയ്തു വരുന്ന തന്നെ സഹായിച്ചത് പൂർണിമയാണെന്ന് പറഞ്ഞു തുടങ്ങിയ പിഷാരടിയെ shwetha menon മറ്റൊരു തരത്തിൽ കളിപ്പിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ബോംബെയിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ poornima indrajithാണ് തനിക്ക് എല്ലാത്തിനും സഹായകമായതെന്നാണ് വീഡിയോയിൽ ramesh pisharody പറയുന്നത്. എനിക്ക് പല്ല് തേക്കാൻ പേസ്റ്റ് ഇല്ലെങ്കിൽ പോലും മുംബൈയിൽ നിന്ന് പേസ്റ്റ് ഇല്ലാതെ വന്നാൽ പൂർണിമയാണ് തന്ന് സഹായിക്കുന്നതെന്നാണ് പിഷാരടി പറയുന്നത്. അത് സത്യമാണെന്ന് ശരിവെക്കുന്ന നിലപാടാണ് shwetha menon സ്വീകരിച്ചത്. എത്രയോ തവണ അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ വരാറുണ്ടെന്ന് നടി പറഞ്ഞു. പിഷുവിന്റെ വീട് ഇവിടെ ആയപ്പോഴാണ് അങ്ങനെ മാറ്റമുണ്ടായത്, അതല്ലെങ്കിൽ പേസ്റ്റ് ഇല്ലാതെ തന്നെയാണ് നടൻ വരാറുള്ളതെന്ന് ശ്വേത വ്യക്തമാക്കി. ഇതോടെയാണ് ശ്വേതാ മേനോനെ കളിയാക്കിയുള്ള പിഷാരടിയുടെ കൗണ്ടർ എത്തിയത്. നിങ്ങൾ ഈ ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് പോയി പല്ല് തേച്ചിട്ട് വാ എന്നായിരുന്നു നടൻ പറഞ്ഞത്. തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായതോടെ shwetha menon പിഷാരടിയെ അടുത്തേക്ക് വലിച്ചു. ശേഷം നടന്റെ കവിളിൽ ചുംബിക്കുകയായിരുന്നു. സദസ്സിലുള്ളവരെല്ലാം പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് താരങ്ങളുടെ ഈ തമാശ ആസ്വദിച്ചത്. എന്നാൽ അവിടെയും പിഷാരടിയുടെ കൗണ്ടർ തീരുന്നില്ല. വേണ്ട വേണ്ട അരുത് മാനിഷാദ എന്നൊക്കെ പറഞ്ഞ് ശ്വേതയുടെ ആക്രമണം തടയാൻ നടൻ ശ്രമിച്ചിരുന്നു. എങ്കിലും shwetha menon പിഷാരടിയുടെ കവിളിൽ ഉമ്മ കൊടുത്തു. ഭാഗ്യം ഞാൻ പേസ്റ്റിനെ പറ്റി പറഞ്ഞത്, ഇനി സോപ്പിനെ പറ്റി പറഞ്ഞിരുന്നുവെങ്കിൽ എന്ത് സംഭവിച്ചേനെന്നാണ് തമാശ രൂപേണ പിഷാരടി പറഞ്ഞത്. എന്നാൽ പിഷാരടിയെ വിടാതെ ട്രോളന്മാരും ഒപ്പമുണ്ട്. ഈ വീഡിയോയുടെ താഴെ പിഷാരടിയെ കളിയാക്കിയും മറ്റുമായി നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഈ സംഭവം കഴിഞ്ഞ് വീട്ടിലെത്തിയ പിഷാരടിയെ ഭാര്യ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നും പായും തലവണയും എടുത്തുകൊടുത്ത് പുറത്തു കിടന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടാവുമെന്നും കമന്റുകളിൽ പറയുന്നു. സ്പോട്ടിലടിക്കാൻ ഇങ്ങനെ കഴിഞ്ഞിട്ടേ ആളുണ്ടാവൂ, അയാൾ തടഞ്ഞിട്ട് കൂടെ അയാളെ ചുംബിച്ചത് മോശമായി പോയെന്നാണ് ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സെലിബ്രിറ്റിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരനായ ആണുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ചിലരുടെ ചോദ്യം. ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിൻ, ഇതോടെ പിഷാരടിയുടെ കുടുംബം കലങ്ങി എന്നു തുടങ്ങി താരത്തെ പരിഹസിച്ചും കളിയാക്കിയും നിരവധി കമന്റുകളാണ് വരുന്നത്. കൂട്ടത്തിൽ ശ്വേതാ മേനോനും അഭിപ്രായം രേഖപ്പെടുത്തിയെത്തിയിരുന്നു. പിഷുവിനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു കമന്റാണ് ശ്വേത ഇട്ടിരിക്കുന്നത്.